Hello, hi, this is Rashid from KISWAH LADIES OUTFITS. Our shop located by Thrissur District, Vadanappally, Pudukulangara, Zulu Tower, All India home delivery possible. If you have any doubts, this is our WhatsApp number. Please just touch with this number. If you have any doubts, don't hesitate to connect with us. Okay? അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇന്ന് ഷോർട്ടായിട്ടും ലെങ്തി ആയിട്ടും ഓഫറായിട്ടും ക്വാളിറ്റി ഉള്ളതായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ സെലക്ട് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മനസ്സിലാവാത്ത മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടി മനസ്സിലാവില്ല, മനസ്സിലായില്ലേ? ഫസ്റ്റ് ഫോർ എല്ലാവരും വെറുതെ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുക. അതേപോലെ വെറുതെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത് കേട്ടോ. എങ്ങനെ ഗിവ് അവേ അതൊന്നല്ല, 1995, അതായത് ഓൾമോസ്റ്റ് ഒരു 2000 റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത് വെറും 1195. എങ്ങനെയെന്നല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം അയക്കുന്ന ഒരു രീതി. അപ്പോൾ ഓക്കെ, ഇത് റെഡ് റോസ് ആണ്, റാണി പിങ്ക് ആണ്. 1195 രൂപ മാത്രം വരുന്നുള്ളൂ. എക്സൽ സൈസിൽ ഓൾമോസ്റ്റ് ഒരു 50 ലെങ്ത്തിന്റെ അടുത്ത് വരുന്നുണ്ട്. അതായത് ഒരു 48 to 49 inch length വരുന്നുണ്ട്. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. ഈ രണ്ട് ഗ്രൂവ് ആയിട്ട് പോകുന്നത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടും സ്റ്റോൺ വർക്ക് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഷെയ്ഡ് എന്നുള്ളത് ഒരു വെറൈറ്റി ഷെയ്ഡാണ്. ഷെയ്ഡ് കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ പ്രീമിയം പ്രീമിയം കളക്ഷൻസ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ കേട്ടോ. അതും ചെറിയ പ്രൈസിൽ, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ 1195-ല്. അത് നിങ്ങളോട് നമ്മളൊരു സന്തോഷം പങ്കുവെക്കുന്നത് മാത്രം. ഓക്കെ, ഇതിന്റെ ഷോൾ ഇതാണ് വരുന്നത്, പാൻറ് ഇതാണ് വരുന്നത്. 1195 ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ബർഗണ്ടി മെറൂൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. ഒരു കണ്ട ലൂസ് ടൈപ്പ് പാൻറ്റാണ്. ഇനി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈറ്റ് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഒരു പ്രൊഡക്റ്റ് നമ്മൾ ബൈ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കളർ, അതിൻ്റെ പ്രൈസ്, ഇതാണ് മുഖ്യം അല്ലേ? വേറെ ഏത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭംഗി കിട്ടണം. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് കളർ ഇളകി പോവാതെ, ഷ്രിങ്കേജ് ഉണ്ടാവാതെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മനോഹരമായിട്ട് ധരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്, ക്രിസ്റ്റൽ ടൈപ്പ് സ്റ്റോൺ വർക്കാണ്. ട്രാൻസ്പെറൻ്റ് ആവാതിരിക്കാനായിട്ട് ഫുൾ ലൈനിങ് ഉണ്ട്. ഒരു ലെങ്തി ടൈപ്പാണ്. ഇതിലാണ് ഫുൾ വർക്ക് വരുന്നത്. ഷോളിൽ ഫോർ സൈഡ് ബോർഡറായിട്ട് സ്റ്റോൺ വർക്കാണ്. അപ്പോൾ ഇതിൽ വേറെ ഇനി ഒന്നും പറയാനായിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ട് നിങ്ങൾ 1195 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആക്കുക, പ്രൊഡക്റ്റ് സ്വന്തമാക്കുക. ഇന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യണമെങ്കിൽ അതും ചെയ്തുതരാം. നമ്മുടെ തേർഡ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ബ്രിക്ക് ഓറഞ്ച് ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അതാണ് സംഭവം. പക്ഷെ അത് ഈ ഒരു ഫെൻഡി ആകുമ്പോൾ അതിൻ്റെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ലൈനിങ്ങിൽ കണ്ടില്ലേ കറക്റ്റ്? ഓക്കെ, അപ്പോൾ പ്രൈസ് മറക്കണ്ടാരും. 1195 രൂപയ്ക്ക് കിഡിലൻ one of the best collection തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല നല്ല കളക്ഷൻസ് ആണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. നരച്ചതല്ലാത്ത പ്യുവർ ഡാർക്ക് ബ്ലാക്ക്. ആരും ക്വസ്റ്റ്യൻ ചെയ്യരുത്, ഇത് നരച്ചതാണോ ഡാർക്ക് ബ്ലാക്ക് അല്ലയോ എന്നുള്ളത് ചോദിക്കേണ്ട. ട്രിപ്പിൾ ജെറ്റ് ബ്ലാക്ക് ആണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആയില്ലേ? ഓക്കെ, സിമ്പിളായിട്ട് 1195 പ്ലസ് ഷിപ്പിംഗ് അയച്ചാൽ മതി. പ്രൊഡക്റ്റ് വീട്ടിലെത്തിക്കും. ഓൾ ഇന്ത്യ ഷിപ്പിങ്ങും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്, പക്ക പ്യുവർ ഡാർക്ക് ബ്ലാക്ക്, നല്ല കറുത്ത മുത്താണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് റോസ് ഗോൾഡിന്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. റോസ് ഗോൾഡിന്റെ ആ ഒരു കണക്ട് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല മനോഹരമായിട്ടുള്ള 5 കളറുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അഞ്ചിനും ചെറിയ കായുള്ളൂ. 1195 രൂപ. മലപ്പുറത്തേക്ക് പോകണമെങ്കിൽ കായ്, കാലിക്കറ്റിക്ക് പോകണമെങ്കിൽ പൈസ അല്ലേ, തൃശ്ശൂർ എന്ന കാശും. ഷിഫോൺ ജോർജറ്റ് കൺസെപ്റ്റിൽ പുതുതായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. യാ, this one LXL സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഈ കളർ ഇതിലേക്കും ഈ കളർ ഇതിലേക്കും വരികയില്ല. 100% ഗ്യാരണ്ടി. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ആ ഒരു ക്ലോത്തിൽ തന്നെ നമുക്ക് പ്രിന്റ് ചെയ്തിട്ട് വരുന്നതാണ്. ഗ്രേഡിയന്റ് ആയിട്ട് ഒരു ക്യാരറ്റ് കളർ ആൻഡ് ഒരു ബ്രിക്ക് ഓറഞ്ച്, നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. ഫുള്ളായിട്ട് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് ഫുൾ ഹാൻഡ് വർക്ക് ആണ്. അതോടൊപ്പം തന്നെ ഫുള്ളായിട്ട് നമുക്കതിൽ ലൈനിങ് പോസിബിൾ ആണ്. ഈ ഒരു സൈഡ് എന്താണ് ഇവിടെ ഇങ്ങനെ ഈ കളറും ഇവിടെ എന്താ അങ്ങനെ കളർ, ഇത് ആര് കാണാനാന്നല്ലേ. ഇത് സൈഡ് ഓപ്പൺ ആണ്. സൈഡ് വ്യൂ ആണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് തന്നെ കിട്ടും. Okay, got it. Okay, ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ട്യൂബ് വർക്കും ഉണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഇതിലെ നെക്ക് പൊസിഷൻ ആണ്. നെക്ക് പൊസിഷൻ ഒരു വി കട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുണ്ട്. ഫുൾ സ്റ്റോൺ ഉണ്ട്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഞാൻ ദേ ഒരു കിടിലൻ വ്യൂ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇതിന്റെ ഫുൾ, ഇതാണ് വ്യൂ വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരുന്നു, പുറകുവശം ഇങ്ങനെ വരുന്നു. ഫുൾ ലെയറിങ് പോസിബിൾ ആണ്. ഷോള് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഞാനിതൊരു ജസ്റ്റ് ഒരു 2-4 വീഡിയോസിൽ ഞാനിത് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഓർഡറും കിട്ടുന്നുണ്ട്. കാരണം 1595 എന്ന ബെസ്റ്റ് മാജിക്കൽ പ്രൈസിലാണ് ഞാനിത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്, സെമി പ്ലാസോ. ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് പോസിബിൾ ആണ്. 1595 എന്ന ബെസ്റ്റ് പ്രൈസിൽ LXL സൈസിൽ അവൈലബിൾ ആണ്. കളർ പോകാത്തതും ഷ്രിങ്കേജ് ഉണ്ടാകാത്തതും കഴുകി കഴിഞ്ഞാലും ഇതിന്റെ മഹിമ നഷ്ടപ്പെടാത്തതുമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ 36 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ടോപ്പ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, ഉപ്പട സിൽക്ക് ചൽമഞ്ചേരി, ചൽമഞ്ചേരി അല്ല കേട്ടോ, മൽ ചന്ദേരി. ഓക്കെ, ഇതാണ് സംഭവം. അപ്പം മഞ്ചേരിക്ക് പോയിട്ട് ഇത് ചലോ മഞ്ചേരി അല്ല, ഇത് വെള്ളി വീണതാണ്. ഓക്കെ, ബ്രിക്ക് ഓറഞ്ച് ഇപ്പോഴത്തെ ഭയങ്കര സംഭവമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഞാനും അതിന്റെ ഒരു ഫാനായി മാറിയിട്ടുണ്ട്. Okay, carrot colour, brick orange, orange അല്ലേ? അത് ഭയങ്കര ട്രെൻഡിങ് ആട്ടോ. ഇപ്പൊ ഒരുപാടുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തതിലൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഇനിയും അത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഉപ്പട സിൽക്ക് ചൽമഞ്ചേരി, ചൽമഞ്ചേരി അല്ല, മൽചന്ദേരി. ഓക്കെ, എപ്പോഴും അതാണ് വായിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അതെ, മഞ്ചേരിയിലേക്ക് പോകണ്ടട്ടോ ഞാൻ. ഇതിന്റെ ലെവൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഷോപ്പിൽ പോയാലും ഒരു 3000 ആ റേഞ്ചിൽ കിട്ടുള്ളൂ. അത് 100% ഗ്യാരണ്ടിയാണ്, 100% ഗ്യാരണ്ടിയാണ്. ആ റേറ്റിൽ കുറച്ച് കിട്ടൂല. അപ്പോൾ ഇതിന്റെ ഒരു പോർഷൻ എന്നുള്ളത് ഫുള്ളായിട്ട് നമുക്കിതിലിങ്ങനെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഫുള്ളായിട്ട് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പുറത്താരോ എന്തൊക്കെ തട്ടിമറിച്ചിടുന്നുണ്ട്. ഞാനിവിടെ ഒന്നും തട്ടിമറിച്ചിടുന്നില്ല, നല്ല കളക്ഷൻസ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് വരുന്നത് ഒരു ഓർഗൻസ ലെവലിൽ ഒരു സിൽക്കി ടൈപ്പിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോള്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ലേസിൽ നല്ല സ്റ്റോൺ വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫോർ സൈഡ് അതിമനോഹരമാണ്. പിന്നെ ഇതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് പോലെ കാണുന്നത് ഒരു ക്രിസ്റ്റൽ ടൈപ്പിൽ സ്റ്റോൺ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് പ്രീമിയം കളക്ഷൻ ആണ്. പ്രീമിയം കളക്ഷൻ ആർക്കാണ് ഇഷ്ടം, ഇതിന്റെ ലുക്ക് ആർക്കാണ് ഇഷ്ടം, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതായത് മൽചന്ദേരി ഒരുപാട് പേരായി നമ്മുടെ ഇത് സ്റ്റോക്ക് ചെയ്യാനായിട്ട് പറയുന്നത്. പ്രത്യേകിച്ച് ഓണം വരുന്നുണ്ട്, അതേപോലെ ഈ ഒരു വെക്കേഷൻ ഒരുപാട് വെഡിങ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് അത് മെയിനായിട്ട് ഞാനിത് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 3000 റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ് മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്നത് 2195 രൂപ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസ് മീഡിയം ലാർജ് സൈസും പ്ലീറ്റ്സ് ഉണ്ട്. നല്ല രസമുള്ള കേട്ടോ. 2100 പോയാലെന്താ മുതലാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റമാണ്. നിങ്ങളുടെ വേറെ ഏത് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കല്യാണം അപ്പം ഉറപ്പിക്കാം നമുക്ക്. ആ ജാതി ലെവലും മുതലാണ്. ഇത് യെല്ലോ ഷെയ്ഡ് ടീനേജിനൊക്കെ നല്ല രസം ഉണ്ടാവും കേട്ടോ. ഒരുപാട് ചബ്ബി അല്ലാത്തവർക്കാണ് ഇത് നല്ല രസം ഉണ്ടാവുക കാണാനായിട്ട്. കാരണം അവർക്കൊരു പുഷ്ടിയൊക്കെ തോന്നുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും. കാരണം ഇതൊരു ഫുള്ളായിട്ട് ഇങ്ങനെ അതെ ഞാൻ കാണിച്ചു തരാം. പുറകുവശം ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് വന്നു. ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് വരുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ളൊരു ലുക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, നോക്കിയോ, ആ ഒരു ഫുൾ സ്റ്റോൺ വർക്കും എല്ലാം കൂടി വരുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി വരിക. സ്റ്റോൺ വരട്ടെ, സ്റ്റോൺ സ്റ്റോൺ വരട്ടെ വരട്ടെ, ആ വന്നു. ഇതേ ഫുള്ളായിട്ട് ഇത് നല്ല രസമുള്ള ഷെയ്ഡ് തന്നെ കേട്ടോ, നല്ല രസമുള്ള ഷെയ്ഡ് തന്നെയാണ്. Just 2195, 2195. Yeah, it's okay. 2200 അല്ലേ? ഓക്കെ, 2195. മാക്സിമം ഞാൻ കുറച്ചിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഓക്കെ, പ്രോഫിറ്റ് ബേസ് അല്ല, നല്ലൊരു കളക്ഷൻ ഇതിൽ കാണിക്കുക എന്നുള്ള രീതിയിലാണ് ഈ കളക്ഷനൊക്കെ കാണിക്കുന്നത്. കാരണം എപ്പോഴും ഒരു പാട്ടും പാടി പുള്ളിയില്ലേ, അത് വേണ്ട, ഒരു ഒരു സംതിങ് ഡിഫറൻസ് ഒക്കെ വേണ്ടേ? ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു പേർപ്പിൾ, നല്ല ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡ്. ഇത് ഷോപ്പിലൊക്കെ വന്നിട്ട് നോക്ക് കേട്ടോ, നല്ല രസമാണ് കേട്ടോ. ഷോപ്പിലൊക്കെ നല്ല ക്ലാസ് കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ ഒന്നുമില്ല, എടുത്തിട പോവുക ബില്ലാക്ക എന്നുള്ളതാണ്. കാരണം അത്രയും സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ഇത്രയും കളക്ഷൻസ് ഒക്കെ. ഇതൊരു വെറൈറ്റി ആണ് സംതിങ്. ചെറിയ ചിലത് നമ്മൾ ഷോക്കേസിൽ ചിലർ കണ്ടില്ലേ, കുത്തി നിറച്ച് ഉള്ള സംഭവങ്ങളൊക്കെ വെക്കും, ടോയ്സൊക്കെ വെക്കും. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ ഒരു ഫ്ലവറും വെച്ച് അതിലൊരു ഇതും വെച്ച് നമ്മുടെ കീയും അതിൽ വെക്കുമ്പോൾ ഒരു മനോഹാരിത ഇല്ലേ ആണ് പറഞ്ഞത്. ചിലത് ഒരുപാട് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭംഗിയൊന്നും കിട്ടൂല കേട്ടോ. ഉള്ളത് ഒന്ന് മതി, അല്ലെങ്കിൽ ചെറുത് അവിടെ ഒന്ന് വെച്ചാൽ മതി, അതിലൊരു ഭംഗി കിട്ടും. അതുപോലെ ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ മനോഹാരിത ആരാണ് ആഗ്രഹിക്കുന്നത് അവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റാണ്. വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ, എന്ത് ഭംഗിയാന്ന് പറയുന്നത് കാണാനായിട്ട്. ഫുള്ളായിട്ട് വൈറ്റ്, ഇതിലിങ്ങനെ ഇലകൾ, ഇതിൽ വീണ്ടും പേൾ വർക്ക്, ഇതിനുള്ളിൽ tube work, cut work, sequins എല്ലാം കൂടി ഓൾ ഇൻ വൺ ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ല കളക്ഷൻ കൊണ്ടുവന്നിട്ടില്ല, ആ പുതിയ കളക്ഷൻ ആണെങ്കിൽ റേറ്റും കുറച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആരും കമന്റ് ഇടണ്ട. അതെ, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇങ്ങനെ വേറെ ഇത് വരുമ്പോൾ കിട്ടുന്ന മൊഞ്ചുണ്ടല്ലോ, കണ്ട കണ്ട കണ്ട് മാറിയോണ്ട് പോകും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ മറക്കണ്ട. കുഞ്ഞു കുരുന്നുകളുടെ ആഗ്രഹം പൂർത്തിയാവാതിരിക്കില്ല കേട്ടോ കിസ്വയിൽ. കാരണം 595-നാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റ് മണി ജസ്റ്റ് ഒന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വീട്ടിലെത്തും. കാരണം നിങ്ങളുടെ ഡാഡിനെയോ മമ്മിയെയോ അതേപോലെ തന്നെ വീട്ടിലുള്ളവരെ വെറുപ്പിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ചെറിയ പ്രൈസ്, നല്ല അടിപൊളിയായിട്ട് ഒരു 1000 ഫീൽ കിട്ടുന്നതിൽ ചെറിയ പ്രൈസിൽ ജസ്റ്റ് ഒരു 595 കേട്ടോ. 55 to 56 inch length, L XL double XL സൈസിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് ഇതിന്റെ ഒരു ഫ്രീ സൈസിലാണ് വരുന്നത്. L XL double XL സൈസിൽ ഇത് യൂസ് ചെയ്യാം. ഓക്കെ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിൽ ഷേപ്പ് ചെറുതായിട്ടൊന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ L XL double XL സൈസിന് use ചെയ്യാൻ പറ്റും. 55 to 56 length വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡോ മെറ്റീരിയൽ ഫുള്ളായിട്ട് പ്രിന്റഡ് ആണ് വരുന്നത്. അപ്പോൾ ഡോ മെറ്റീരിയൽ ആകുമ്പോൾ നല്ല ക്രഷ് ചെയ്തിട്ട് വരുന്നതാണ്. നമ്മളിപ്പോൾ ഡോ മെറ്റീരിയൽ ദിനം പ്രതി നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരു കംപ്ലയിൻസ് ഇല്ല, ഒരു പ്രോബ്ലംസ് ഇല്ല, പെട്ടെന്ന് വാഷ് ചെയ്തും കിട്ടും. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒന്നുമില്ല, നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, മനോഹാരിത കൂടെ നിൽക്കും. ഓക്കെ, ഇത് വരുന്നത് നമുക്ക് ഇതിന്റെ ലൈനിങ് പോസിബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ടാണ്. പിന്നെ അതും ഈ ഒരു ഡോ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റും കളറും പോവില്ല. അത് one of the best thing ആണ്. അതേപോലെ തന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഓക്കെ, പിന്നെ വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് 595. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ, ബാക്ക് പോർഷൻ ഇങ്ങനെ ഒക്കെ എടുത്തോ. ഒരാളെ നമുക്ക് ആശ്രയിക്കാണ്ട് ജസ്റ്റ് 595 റേറ്റ് വരുന്നുള്ളൂ. ഗ്രീൻ ഷെയ്ഡാണ് ആൻഡ് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം ആട്ടോ വരുന്നത്. ഇതേ വേറെ ഫ്രില്ല് ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. 55 to 56 inch length വരുന്നുണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഏതെടുക്കണം. ഡെനിമിൽ ഷർട്ടാണ്, ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, പ്രീമിയം ലെവൽ പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് ചെറിയൊരു പ്രോഫിറ്റ് മാത്രം ഇട്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒരുപാട് ക്വാണ്ടിറ്റി ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ കിട്ടും. ഇതൊരു ഫെയ്ഡഡ് പോലത്തെ ഗ്രേഡിയന്റ് ടൈപ്പിലാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ത്രെഡ് വർക്കാണ്. അയ്യേ ത്രെഡ് വർക്ക് എന്ന് പറഞ്ഞിട്ട് ആരും പോകണ്ട, ഫുൾ ത്രെഡ് വർക്കാണ്. എല്ലാവരും അല്ല അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഒരുപാട് ത്രെഡ് വർക്കിൽ ഇനി നമ്മൾ ചെയ്യും, കാരണം അത്ര ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അങ്ങനെയല്ല, അടിപൊളി കളക്ഷനാണ്. ഓക്കെ, ഫുൾ ത്രെഡ് വർക്ക് കേട്ടോ. പിന്നെ ഇതിന്റെ ബട്ടൺസ് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇതിൽ നോർമൽ ഒരു ക്വാളിറ്റി ഉള്ള അങ്ങനത്തെ അല്ല, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബട്ടൺസ് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും യൂസ് ചെയ്യുക. One of the best option എന്ന് പറയുന്നത് പണ്ടത്തെ ജാക്കറ്റ് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? മറന്ന അതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇതൊക്കെ. ഉള്ളിലൊരു ടീഷർട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു ജാക്കറ്റ് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഗോട്ട് it, അടിപൊളിയായിട്ട്. ഓക്കെ, 795 ഉള്ളൂ കേട്ടോ. അപ്പോൾ LXL സൈസിൽ 28 29 ഇഞ്ച് ലെങ്ത്തിൽ ജാക്കറ്റായിട്ടും യൂസ് ചെയ്യുക, ഷർട്ടായിട്ട് യൂസ് ചെയ്യുക. ഫീഡിങ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്നുണ്ട്. നമുക്കിതിൽ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. The second one നമുക്ക് വരുന്നത് ഇതാട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ആഷ് കളറാണ്, ഡാർക്ക് ആഷ് കളറാണ് സെക്കൻഡ് വൺ അവൈലബിൾ ആയത്. തേർഡ് വൺ ചാർക്കോൾ, ഒരു ചാർക്കോൾ പോലത്തെ ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. Okay, just 795 premium denim ആണ് മെറ്റീരിയൽ വരുന്നത്. LXലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Okay, 28 to 29 inch, just 1 inch up and down ആണ് വരുന്നത്. ഇതുപോലത്തെ നല്ല കളക്ഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.